ഉപ്പേരിയില്ലാത്ത ഓണം മലയാളിക്ക് ചിന്തിക്കാനാവില്ല. ഓണസദ്യയിൽ ഉപ്പേരിക്കും ശർക്കര വരട്ടിക്കും ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമാണുള്ളത്. ചിങ്ങമാസത്തോടൊപ്പം ആരംഭിച്ച ചിപ്സ് വിപണി തിരുവോണം അടുത്തതോടെ കൂടുതൽ സജീവമായി. ഉപ്പേരി കാഴ്ചകളിലേക്ക്. വെളിച്ചെണ്ണയിൽ നാടൻ ഏത്തക്കായ ഉപ്പേരിയായി വറുത്തെടുക്കുന്ന മണവും ശബ്ദവും കാഴ്ചയും ഓണത്തെ വരവേൽക്കാനൊരുങ്ങുന്ന മലയാളിയെ പിടിച്ചു നിർത്തുക തന്നെ ചെയ്യും. ആണ്ടിലൊരിക്കലെത്തുന്ന പൊന്നിൻ തിരുവോണ സദ്യയിൽ കായ വറുത്ത ഉപ്പേരിയും ശർക്കര വരട്ടിയുമൊക്കെ ഒഴിവാക്കാനാവുന്നതല്ല. തിരുവോണത്തിന് 2 ദിനം മാത്രം ശേഷിക്കെ ചിപ്സ് വിപണിയിലും തിരക്കേറിക്കഴിഞ്ഞു.
ശർക്കര വരട്ടി, കളിയടയ്ക്ക, ചക്ക, തേന്, ഹണി അരി, ഹണി റൈസ്, അരിയുണ്ട. ഇതാണ് ഞങ്ങൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത്. ഞങ്ങൾക്കെന്ന് വെച്ചാൽ സ്ഥിരം കസ്റ്റമറാണ്. ഇപ്പോൾ കായ്ക്ക് വില കൂടിയെങ്കിലും ഞങ്ങൾ ചിപ്സിന് വില കൂട്ടിയിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ വില തന്നെയാണ് ഈ വർഷവും.
ഇത്തവണയും ഓണവിപണിയിൽ ഉപ്പേരിക്ക് തന്നെയാണ് പ്രഥമ സ്ഥാനം. ഓർഡർ അനുസരിച്ചും അല്ലാതെ എത്തുന്നവർക്കും മൊത്തമായും ചില്ലറയായും ചിപ്സ് ഉണ്ടാക്കി വിപണനം നടത്തുന്ന തിരക്ക് ഓണമടുത്തതോടെ വർദ്ധിച്ചു. ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഏത്തക്കായ ഉപ്പേരി, ചക്ക ഉപ്പേരി, ശർക്കര വരട്ടി, കളിയടയ്ക്ക ഇവയ്ക്കൊപ്പം പൊട്ടറ്റോ മസാല ചിപ്സ്, പൊട്ടറ്റോ പുതിന ചിപ്സ്, കപ്പ വറുത്തത്, വട്ടക്കപ്പ, കൊള്ളിക്കപ്പ, ക്യാരറ്റ് ചിപ്സ്, ബീട്രൂട്ട് ചിപ്സ്, മധുരക്കിഴങ്ങ് ചിപ്സ് തുടങ്ങി കുറേയധികം ഉപ്പേരികൾ വിപണിയിലുണ്ട്. കായ വറുത്തത് കിലോയ്ക്ക് 400 രൂപ, ശർക്കര വരട്ടി 400, ചക്ക വറുത്തത് 450, കളിയടയ്ക്ക 300 എന്നിങ്ങനെയാണ് നിലവിലെ വിപണി വില. ഇത്തവണത്തെ പ്രതികൂല കാലാവസ്ഥ ഏത്തവാഴ കൃഷിയെ സാരമായി ബാധിച്ചതിനാൽ വാഴക്കുല വില ഉയർന്നിരുന്നുവെങ്കിലും ചിപ്സ് വിലയിൽ വലിയ മാറ്റമില്ല. വെളിച്ചെണ്ണയിൽ വറുക്കുന്ന നാടൻ ഏത്തക്ക ഉപ്പേരിക്കാണ് ഡിമാൻഡ് കൂടുതൽ. എന്തു തന്നെയായാലും ഓണത്തിന് ഉപ്പേരി മലയാളിക്ക് നിർബന്ധമായതിനാൽ വിപണിയിലിപ്പോൾ ഉപ്പേരിക്കാലമാണ്. News bureau, Kattappana.